ഫിലമോൻ 1:11. അവൻ മുൻപേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനം ഉള്ളവൻ തന്നെ. ഇവിടെ ഫിലോമോനോട് പൗലോസ് പറയുന്നത് ഒനേസിമോസ് എന്ന ഫിലമോന്റെ ഒരു അടിമയെക്കുറിച്ചാണ്. ഈ ഒനേസിമോസ് ഫിലമോന്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ വില പിടിച്ച സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് ഓടിപ്പോകുന്ന വഴിക്ക് പിടിയിലായി തടവിലാക്കപ്പെട്ടു. അവിടെ വെച്ച് പൗലോസിനെ കണ്ടുമുട്ടി. പൗലോസ് തൻ്റെ വചന ശുശ്രൂഷയാൽ ഒനേസിമോസിനെ രക്ഷയിലേക്ക് നടത്തി. അങ്ങനെ രക്ഷിക്കപ്പെട്ട ഒനേസിമോസ് ഇപ്പോൾ ഫിലമോനും എല്ലാവർക്കും പ്രയോജനമുള്ളവരായി തീർന്നു. ഇന്നത്തെ കാലത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സകല ദൈവമക്കളെ കൊണ്ടും ദേവദാസന്മാരെ കൊണ്ടും ദൈവത്തിൻ്റെ ആഗ്രഹം ഈ ലോകത്തുള്ള ദൈവത്തെ അറിയാത്ത ആർക്കും പ്രയോജനമില്ലാത്ത സകലരെയും ദൈവത്തിനും എല്ലാവർക്കും പ്രയോജനമുള്ളവരാക്കി തീർക്കാൻ പറ്റുന്ന ഈ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം അവർക്ക് പറഞ്ഞു കൊടുത്ത് രക്ഷയിലേക്ക് നടത്താനാണ്.